സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷിക്കുന്ന എസ് ഐ ടി സംഘം കർണാടകയിലെ ബെല്ലാരിയിൽ എത്തിയിരിക്കുന്നു. സ്വർണം വാങ്ങിയ ഗോവർദ്ധന്റെ ജുവലറിയിൽ പരിശോധന നടത്തുകയാണ്. അഞ്ചംഗ അന്വേഷണ സംഘമാണ് പരിശോധന നടത്തുന്നത്. സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സിജോ, ഇവിടെ നിന്ന് എന്ത് തെളിവുകളാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്?
നൗഫൽ, ഈ പരിശോധനയ്ക്ക് ഇപ്പോൾ ഒരു പ്രാധാന്യം കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസമാണ് ഈ ഗോവർദ്ധൻ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുന്നത്. അന്ന് ഗോവർദ്ധൻ വ്യക്തമാക്കിയിരുന്നൊരു കാര്യം, ഇത് ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന സ്വർണം താൻ വാങ്ങിയിരുന്നു, പക്ഷേ തന്റെ കൈവശം നിന്ന് കഴിഞ്ഞ ദിവസം ഇന്നാൾ പിടിച്ചെടുത്തത് നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണം എന്ന് പറയുന്നത് അത് ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്ന സ്വർണമായിരുന്നില്ല. അത് കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണം തന്റെ കൈവശം നിന്ന് തന്റെ സ്വർണം പിടിച്ചെടുക്കുകയായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ എസ് ഐ ടി സംഘം ബെല്ലാരിയിലെത്തിയിരിക്കുന്നത്, ഗോവർദ്ധന്റെ ജുവലറിയിൽ പരിശോധന നടത്തുന്നത്. S I T S I T ഇതുവരെയും ഇത് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണമാണെന്നുള്ളത് സംബന്ധിച്ച ഒരു സ്ഥിരീകരണം നൽകുകയും ചെയ്തിരുന്നില്ല. പക്ഷേ ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള പരിശോധന നടത്തുന്നുള്ളതാണ് ഇവ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം എന്ന് പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവ് കണ്ടെത്തുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഇപ്പോൾ ഗോവർദ്ധന്റെ മുൻകൂർ ജാമ്യാപേക്ഷ, ക്ഷമിക്കണം, മുൻകൂർ ജാമ്യാപേക്ഷ ജാമ്യാപേക്ഷ കോടതിയുടെ പരിഗണനയിലാണ്, ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഇയാൾക്ക് ജാമ്യം അനുവദിക്കരുത് എന്നൊരു നിലപാടായിരിക്കും എസ് ഐ ടി കോടതിയിൽ സ്വീകരിക്കുക. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത് അദ്ദേഹത്തിന് എതിരായിട്ടുള്ള കൂടുതൽ തെളിവ് കണ്ടെത്തുന്നതിന്റെ ഭാഗമായി ഇപ്പോൾ പരിശോധന നടത്തുന്നത്. അഞ്ചംഗ സംഘമാണ് ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്നത്. നേരത്തെയും ഈ ഗോവർദ്ധന്റെ ജുവലറിലെത്തി പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ഈ സ്വർണം കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള ആളുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സാഹചര്യത്തിലാണ് ഒരു നിർണായക നീക്കം എന്ന നിലയിൽ വീണ്ടും എസ് ഐ ടി സംഘം ഈ റൊദ്ദം ജുവലറിയിലെത്തി പരിശോധന നടത്തുന്നത്.
സിജോ, ഈ ഗോവർദ്ധന്റെ പങ്ക് ഈ കേസിൽ എന്തൊക്കെയാണ് എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ നിഗമനത്തിലെത്തിയിട്ടുള്ളത്? അതോടൊപ്പം തന്നെ ഈ ദേവസ്വം ബോർഡ് അംഗങ്ങളുമായും അതോടൊപ്പം തന്നെ മുൻ ദേവസ്വം ബോർഡ് ഭാരവാഹികളുമായും ഒക്കെ ഇദ്ദേഹത്തിന്റെ ബന്ധം എന്താണ്?
ശബരിമലയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയ സ്വർണം ആദ്യം കൊണ്ടുപോകുന്നത് സ്മാർട്ട് ക്രിയേഷൻസിലേക്കാണ്. സ്മാർട്ട് ക്രിയേഷൻസിൽ ആ സ്വർണം ഉരുക്കിയതിനു ശേഷം നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണമാണ് മിച്ചമുണ്ടായിരുന്നത്. അത് പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റി വിൽക്കുന്നത് ഈ ഗോവർദ്ധനാണ്. ഗോവർദ്ധൻ ഒരു സ്വർണ്ണ വ്യാപാരിയാണ്. അദ്ദേഹത്തിനാണ് ഇത് വിൽക്കുകയും ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം രൂപ നൽകുകയും ചെയ്തിരുന്നു. ഇതിൽ കഴിഞ്ഞ ദിവസം കോടതിയിൽ ഗോവർദ്ധൻ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ഇത് താൻ വില കൊടുത്ത് വാങ്ങിയിട്ടുള്ള സ്വർണമാണ്. ശബരിമലയിൽ നിന്നുള്ള സ്വർണമാണെങ്കിൽ പോലും അത് താൻ വില കൊടുത്ത് വാങ്ങിയതാണ്.
ഏകദേശം പത്ത് ലക്ഷത്തിനടുത്ത് രൂപ ഡി ഡി ആയി ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കൊടുത്തിട്ടുണ്ട്. മറ്റ് തുക എന്ന നിലയിൽ ഒരു ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സ്വർണ്ണഹാരം ശബരിമലയിലേക്ക് നൽകുന്നതിന്റെ ഭാഗമായി ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ എന്നുള്ളത് നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വില കൊടുത്ത് വാങ്ങിയതാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇത് ഇയാൾ സ്വർണം വാങ്ങിയതായി പറയുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ അന്വേഷണ സംഘം പിന്നീട് അവിടെ എത്തുകയും നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണം ഇയാളിൽ നിന്ന് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അയാൾ പണം കൊടുത്ത് നേരത്തെ മറ്റിടങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടുള്ള സ്വർണമാണ്, കൊണ്ടുവച്ചിരിക്കുന്ന സ്വർണമാണെന്നാണ് പറയുന്നത്. അതാണ് ഈ ഈ ശബരിമലയും ഈ ഗോവർദ്ധനും തമ്മിലുള്ള ബന്ധം. രണ്ടാമത്തെ കാര്യം നൗഫൽ ചോദിച്ചതുപോലെ ഗോവർദ്ധന് ശബരിമലയുമായി അടുത്ത ബന്ധമാണുള്ളത്. അയാൾ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ആറ് മുതൽ സ്ഥിരമായി ശബരിമലയെ സന്ദർശിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ആദ്യ സമയ സന്ദർശനത്തിന് വരുമ്പോൾ ഇയാൾക്ക് ഭാഷ അത്ര വശമില്ല, മലയാളം അറിയില്ല. അപ്പൊ അങ്ങനെയാണ് ശബരിമലയെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടെ വെച്ച് പരിചയപ്പെടുന്നത്. തുടർന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പലപ്പോഴായി ഈ പറയുന്ന ശബരിമലയിലേക്ക് പല സ്പോൺസർഷിപ്പുകളും ഇയാൾ വഴിയാണ് ഏർപ്പെടുത്തിയിരുന്നത്. ഏകദേശം ഒന്നര കോടിയോളം രൂപയാണ് ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇയാൾ ഈ ഗോവർദ്ധൻ ശബരിമലയിലേക്ക് നൽകുകയും ചെയ്തിട്ടുള്ളത്, സ്പോൺസർഷിപ്പായി നൽകുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ അവിടെ അടുത്ത ബന്ധമുണ്ട്. അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് അംഗങ്ങളുമായും ഒക്കെ അടുത്ത ബന്ധമുള്ള ആളാണ് ഈ ഗോവർദ്ധൻ. ഗോവർദ്ധൻ ഇപ്പോൾ പറയുന്നത് താൻ ഇതൊരു തരത്തിലും ഒരു തട്ടിപ്പും ഇക്കാര്യത്തിൽ നടത്തിയിട്ടില്ല. കാരണം ശബരിമലയിൽ നിന്ന്
അതായത് ഗോവർദ്ധന്റെ നിലപാട് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ പ്രധാനിയാണെന്ന് ധരിച്ച ശേഷം അവിടെയുള്ള വളരെ ഭക്തി ആദരപൂർവ്വം അവിടെയുള്ള സ്വർണം വാങ്ങുകയായിരുന്നു എന്നാണോ?
അതെ, അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി സ്വർണം കൊടുക്കുന്നു, ഉരുക്കിയെടുക്കുന്നു. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുകയാണ് നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണമുണ്ട്, ആ സ്വർണം ഞാൻ താങ്കൾക്ക് തരട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റി ഗോവർദ്ധൻ പറയുന്നത് ഞാൻ സ്വർണം വാങ്ങാമെന്ന് പറയുന്നു. ശബരിമലയിലെ സ്വർണമാണെന്നുള്ള വിവരം ഇവർക്ക് അറിയാമായിരുന്നു. കാരണം പക്ഷെ എങ്കിൽ പോലും അത് ഗ്രാം തൂക്കത്തിനാണ്, ഗ്രാം വിലയിലാണ്. ഇപ്പോൾ നമ്മൾ ശബരിമലയിലെ സ്വർണ്ണമാകുമ്പോൾ കോടിക്കണക്കിന് രൂപയാവൂലോ എന്നൊക്കെ തോന്നാം. പക്ഷേ ഈ അയാൾ കോടിക്കണക്കിന് രൂപ നേരത്തെ സ്പോൺസർഷിപ്പായി നൽകിയിരുന്നു എന്നുള്ളത് കൊണ്ട് ഈ നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണത്തിന് അന്നത്തെ തൂക്കത്തിനനുസരിച്ചുള്ള വിലയിട്ടാണ് വാങ്ങുന്നത്. അങ്ങനെയാണ് പതിനഞ്ച് ലക്ഷത്തോളം രൂപ ഇവർക്ക് കൈമാറുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇയാൾ ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നത് ഇതൊരു കൊള്ളയല്ല, കാരണം ശബരിമലയിലെ സ്വർണ്ണമാണെങ്കിൽ പോലും താനത് വില കൊടുത്ത് വാങ്ങിയതാണ്, അതെങ്ങനെ കൊള്ളയായി മാറും എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഗോവർദ്ധൻ ചോദിക്കുന്നത്. അതൊരു വളരെ ഒരു ഒരു പരിധി വരെ പ്രസക്തവുമാണ് ആ ചോദ്യം. കാരണം പണം കൊടുത്ത് ഒരാൾ ശബരിമലയിലെ ഒരു സാധനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ കൊള്ളയുടെ ഭാഗമാകും എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണമാണ് എസ് ഐ ടി സംഘം ഈ റൊദ്ദം ജ്വല്ലറിയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ളത്. അത് തന്റെ കൈവശമുണ്ടായിരുന്ന തന്റെ സ്വർണമാണ് പിടിച്ചെടുത്തുകൊണ്ട് പോകുന്നത്. അത് അനീതിയാണ്, തന്നെ തെറ്റായ രീതിയിൽ ഈ ഈ കേസിൽ പ്രതി ചേർത്തിരിക്കുകയാണെന്നുള്ളൊരു വാദമാണ് ഇപ്പോൾ ഗോവർദ്ധൻ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത്.